കുടിയേറ്റ വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തെക്കുറിച്ച് പലപ്പോഴും ആശങ്കകളും ചർച്ചകളും ഉയർന്നു വരാറുണ്ട്. പഠനത്തിനും മറ്റുമായി ലക്ഷക്കണക്കിന് തുക ചെലവഴിക്കുന്നവർ ആരോഗ്യ പരിപാലനത്തിൽ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട് എന്നത് വലിയൊരു ചർച്ചാ വിഷയമാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കാനഡയിലെ കോഴ്സിന്റെ കാലയളവിലേക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടാറുണ്ട്. ചില കനേഡിയൻ പ്രവിശ്യകൾ അവരുടെ പ്രൊവിൻഷ്യൽ പ്ലാനിന് കീഴിൽ ആരോഗ്യ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മിക്ക കേസുകളിലും അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് സർക്കാർ ധനസഹായത്തോടെയുള്ള ഇൻഷുറൻസ് ലഭ്യമല്ല എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിദ്യാർത്ഥികളുടെ എല്ലാ മെഡിക്കൽ സംബന്ധമായ ചെലവുകൾക്കും ശരിയായ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ഇല്ലെങ്കിൽ വലിയൊരു തുക ആശുപത്രികളിൽ നൽകേണ്ടി വരും. ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ടായാൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ചിലവാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാനഡയിൽ ലഭ്യമാകുന്ന ആരോഗ്യ ഇൻഷുറൻസ് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. International students health insurance. കാനഡയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക് അടിയന്തര മെഡിക്കൽ ഉറപ്പുവരുത്തൽ, മാനസികാരോഗ്യ പരിരക്ഷ, സ്പോർട്സ് തുടങ്ങിയ പരിക്കുകളിൽ നിന്നുള്ള സംരക്ഷണം തുടങ്ങിയ പരിരക്ഷ ഈ ഇൻഷുറൻസ് ഉറപ്പുവരുത്തുന്നുണ്ട്. ഇന്റർനാഷണൽ ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ്. ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് അടിയന്തര സാഹചര്യങ്ങളിൽ പരിരക്ഷ നൽകുന്ന ഒന്നാണ്. സാധാരണ ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനിന്റെ അനുബന്ധമായി ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ചില അടിയന്തര വൈദ്യസഹായം ഈ ഇൻഷുറൻസ് വഴി ലഭിക്കും. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന രോഗങ്ങൾക്കും പരിക്കുകൾക്കും ഈ ഇൻഷുറൻസ് വഴി കവറേജ് ലഭിക്കും. അന്തർദേശീയ പ്രധാന മെഡിക്കൽ ഇൻഷുറൻസ്. സ്വന്തം രാജ്യത്തിന് പുറത്ത് താമസിക്കുന്നവർ ഈ ഇൻഷുറൻസ് വളരെ ഉപകാരപ്പെടും. ഓരോ വർഷവും പുതുക്കാൻ കഴിയുന്ന ഒരു ദീർഘകാല ആരോഗ്യ ഇൻഷുറൻസ് മികച്ച ഒരു തീരുമാനമാണ്. ഈ വാർഷിക പദ്ധതി വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും കവറേജ് നൽകും. ഇതുപോലെയുള്ള ഇൻഷുറൻസിനെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കുകയും ആവശ്യമനുസരണം പോളിസി എടുക്കാനും കുടിയേറ്റ ജനത തയ്യാറാവണം. കാനഡയിൽ ഏതെങ്കിലും സർവകലാശാലയിലോ കോളേജിലോ വിദ്യാഭ്യാസം നേടുന്ന ഏതൊരു വിദേശ വിദ്യാർത്ഥിക്കും ഒരു അന്താരാഷ്ട്ര വിദ്യാർത്ഥി ആരോഗ്യ ഇൻഷുറൻസ് പോളിസി നേടുന്നതിന് അർഹതയുണ്ട്. ഈ പോളിസികൾ സാധാരണയായി വിദ്യാർത്ഥികളുടെ മെഡിക്കൽ ചെലവുകൾ ഉൾക്കൊള്ളുന്നു. മറ്റാരെങ്കിലും വിദ്യാർത്ഥിയെ അനുഗമിക്കുകയാണെങ്കിൽ ഇതിനനുസരിച്ച് ഒരു പ്രത്യേക ആരോഗ്യ ഇൻഷുറൻസ് പോളിസി നേടിയെടുക്കേണ്ടതുണ്ട്. കാനഡയിലെ ഒരു അന്താരാഷ്ട്ര വിദ്യാർത്ഥി എന്ന നിലയിൽ നിങ്ങളുടെ പഠനത്തിന്റെ മുഴുവൻ കാലയളവിനും നിങ്ങളെ പരിരക്ഷിക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസ് ആവശ്യമാണ്. നിങ്ങളുടെ സർവകലാശാലയോ കോളേജോ ഇൻഷുറൻസ് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ വിദ്യാർത്ഥി കോഴ്സ് പൂർത്തിയാക്കുന്നത് വരെ അത് സാധാരണയായി നിങ്ങളെ പരിരക്ഷിക്കും. ഏതെങ്കിലും വിദ്യാർത്ഥികൾ സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് വാങ്ങുകയോ നിങ്ങളുടെ നിലവിലെ പോളിസി നീട്ടുകയോ ചെയ്യേണ്ടതുണ്ട്. കാനഡയിലെ വിദ്യാർത്ഥികളുടെ ആരോഗ്യ ഇൻഷുറൻസിനായി അപേക്ഷിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആരോഗ്യ ഇൻഷുറൻസിന്റെ നിയമങ്ങളും നിയന്ത്രണങ്ങളും കാനഡയിലെ എല്ലാ പ്രവിശ്യകൾക്കും ഒരുപോലെയല്ല. പ്രവിശ്യ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഒരു സർവകലാശാലയിൽ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി പറയുന്നത് ചെയ്യേണ്ടതുണ്ട്. പ്രവിശ്യയുടെ വെബ്സൈറ്റിൽ ആരോഗ്യ ഇൻഷുറൻസിനായി അപേക്ഷിക്കുക. അപേക്ഷാ ഫോറം പൂരിപ്പിക്കുക. പ്രീമിയം തുക അടയ്ക്കുക. പ്രവിശ്യ നിങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നില്ലെങ്കിൽ കാനഡയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളൊരു സ്വകാര്യ സ്ഥാപനം മുഖേന ഒന്നിന് അപേക്ഷിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇക്കാര്യമാണ്. ഒരു ആരോഗ്യ ഇൻഷുറൻസ് സ്ഥാപനവുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഒരു പ്ലാൻ തിരഞ്ഞെടുക്കുക.
അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്റ്റഡി പെർമിറ്റുകളുടെ മുഴുവൻ കാലയളവിൽ ഇൻഷുറൻസ് നിർബന്ധമാണ്. ചില പ്രവിശ്യകൾ അന്തർദേശീയ വിദ്യാർത്ഥികളെ പൊതുധനസഹായ സംവിധാനത്തിൽ ചേരാൻ അനുവദിക്കുന്നുണ്ടെങ്കിലും അന്തർദേശീയ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും സ്വകാര്യ ഇൻഷുറൻസ് പരിരക്ഷ നേടേണ്ടതുണ്ട്. കാനഡയിലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ് പാക്കേജുകൾ നൽകുന്നുണ്ട്.